ത്രിതല പഞ്ചായത്തുകളുടെ പദ്ധതി വിഹിതം വെട്ടിക്കുറയ്ക്കുന്ന സർക്കാർ നടപടിക്കെതിരെ യു ഡി എഫ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനത്തിൽ രാപ്പകൽ സമരം നടത്തി. സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയും രാജകുമാരി പഞ്ചായത്തിന്റെ ദുർഭരണത്തിനും വികസന മുരടിപ്പിനുമെതിരെയാണ് യു ഡി എഫ് രാജകുമാരി മണ്ഡലം കമ്മിറ്റി ശനിയാഴ്ച രാവിലെ രാജകുമാരി പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ രാപ്പകൽ സമരം നടത്തിയത്. ആശാപ്രവർത്തകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ആറ് പ്രവർത്തകർ തലമുണ്ടനം ചെയ്ത് പ്രതിഷേധിച്ചു.
ആശാവർക്കർമാരെ വേതനവുമായിട്ട് നീട്ടിച്ചു നോക്കുമ്പോൾ പിണറായി വിജയന്റെ ധാർഷ്ട്യത്തിനെതിരെയാണ് ഞാനിപ്പോൾ ഈ മുടി മുറിച്ച് പ്രതിഷേധം അറിയിക്കുന്നത്.
തുടർന്ന് ടൗണിൽ പ്രകടനവും നടത്തി. രാജകുമാരി ടൗണിൽ നടന്ന സമാപന സമ്മേളനം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എം ബി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ത്രിതല പഞ്ചായത്തുകൾക്കും ആവശ്യമായ ഫണ്ടുകൾ അനുവദിക്കുമെങ്കിലും അത് ചെലവഴിക്കുവാൻ കഴിയാത്ത അവസ്ഥ വരികയും വികസന പ്രവർത്തനങ്ങൾ മന്ദീഭവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയും.
യു ഡി എഫ് ചെയർമാൻ ജോസ് കണ്ടത്തിങ്കര അധ്യക്ഷത വഹിച്ച യോഗം യു ഡി എഫ് കൺവീനർ ജോയി ചാത്തനാട്ട് സ്വാഗതം ചെയ്തു. ഡി സി സി അംഗം ഷാജി കെ വി മുഖ്യപ്രഭാഷണം നടത്തി. കിങ്ങിണി രാജേന്ദ്രൻ, ബോസ് മാത്യു, ഡെയ്സി, മഞ്ജു, ഷിൻഡോ, സാബു, സുനിൽ തുടങ്ങി നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. ത്രിതല പഞ്ചായത്തുകളുടെ ഫണ്ടുകൾ വെട്ടിക്കുറയ്ക്കുന്ന സർക്കാർ നടപടി പിൻവലിക്കുക, ട്രഷറി നിയന്ത്രണം പിൻവലിക്കുക, ജപ്തി നടപടികൾ നിർത്തിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഡി സി സിയുടെ ആഹ്വാനപ്രകാരം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഐക്യ സേനാപതി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാങ്ങാത്തൊട്ടി ടൗണിൽ രാപ്പകൽ സമരം നടത്തി. വെള്ളിയാഴ്ച വൈകിട്ട് ആരംഭിച്ച സമരം ശനിയാഴ്ച രാവിലെ സമാപിച്ചു. കെ പി സി സി നിർവാഹക സമിതി അംഗം ആർ ബാലൻപിള്ള സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ബെന്നി കുര്യൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ജോബി അജി മുഖ്യപ്രഭാഷണം നടത്തി. ജോസ് പുത്തപ്പള്ളി, കണ്ണൻ കുന്നേൽ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. ബെന്നി ഇലിമൂട്ടിൽ കൃതജ്ഞത രേഖപ്പെടുത്തി. വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ നിരവധി പേർ രാപ്പകൽ സമരത്തിൽ പങ്കെടുത്തു. സിൻഡോ രാജാക്കാട്, TOP MEDIA, RAJAKKAD.